ഈ കാൻസറിന്റെ കാരണങ്ങൾ എന്താണ്, ക്യാൻസറിനെ നമുക്ക് എങ്ങനെ മാറ്റാം, അല്ലെങ്കിൽ അത് ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം വഴികളാണ്, അതിന് നമുക്ക് ഈ പ്രകൃതിയിൽ എന്തെങ്കിലും ഉണ്ടോ, ഈ പ്രകൃതിയുടെ രഹസ്യം എന്താണ്? നമ്മൾ സാധാരണ പറയാറുള്ള ഒരു കാര്യമുണ്ട്, ഈ വഴിയരികെ മുഴുവൻ പുല്ലാണ്, അത് കുടുംബശ്രീക്കാരങ്ങനെ വീശിക്കളയുന്നു, പറിച്ചു കളയുന്നു. അപ്പൊ എന്നോട് ഒരിക്കലൊരു ഡോക്ടർ പിന്നെ വീട്ടിൽ വന്നപ്പോൾ കുറേ ചെടികളെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു, കുറച്ച് ചെടികളൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പൊ അദ്ദേഹം എന്നെ പോകാൻ നേരത്ത് ആ ഡോക്ടർമാരെന്നെ ഒന്ന് കൊച്ചാക്കാൻ വേണ്ടി ചോദിച്ചതാണ്, ഞങ്ങൾ സുഹൃത്തുക്കളായിപ്പോഴും, ഈ പുല്ലിന് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പുല്ലിന്റെ ഗുണം സാറ് മുമ്പേ കഴിച്ചില്ലേ? അതെ അതെ. അല്ല, ഞാൻ വന്നപ്പോഴേ ഒരു ഗ്ലാസ് ചായ തന്നില്ലേ, കാപ്പിയ കൊടുക്കുന്ന ചായ അല്ലേ, അതിനകത്ത് വെച്ചിട്ട് പാലാണ് ആ പുല്ലിന്റെ ഗുണം. ഇന്നലെ വൈകിട്ട് ഞാൻ കൊടുത്ത പശുവിന് പറിച്ചു കൊടുത്ത ഈ പുല്ലാണ് ഇന്ന് സാറിന് തന്ന പാല്. ആ പാലിൽ എത്ര മൂലകങ്ങളുണ്ട് എന്ന് സാറൊന്ന് ആരോടെങ്കിലും അറിവുള്ളവരുമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. നമ്മൾ ആലോചിച്ചാൽ മതി, പ്രകൃതിയിൽ ആർക്കും വേണ്ടാത്ത പുല്ല് അതുണ്ടാകുന്നു, അത് ഉണങ്ങുന്നു, കരിഞ്ഞു പോകുന്നു, വീണ്ടും ഉണ്ടാകുന്നു. ആ പാല് അല്ല സോറി, ആ പുല്ല് നമ്മൾ 10 20 കിലോ ഒരു പശുവിന് കൊടുക്കുന്നു, കുറച്ച് വെള്ളവും കൊടുക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അതിനെ പോയി കറക്കുമ്പോൾ 20-ലധികം മൂലകങ്ങളുള്ള മനുഷ്യ ശരീരത്തിന് വേണ്ട, അല്ലെങ്കിൽ ആ പശുവിന്റെ കിടാവിന് വേണ്ട 20-ലധികം മൂലകങ്ങളുള്ള പാലായിട്ടാണ് വരുന്നത്. അത് നെയ്യായിട്ടാണ് വരുന്നത്. അതിന്റെ മോരാക്കി നമുക്ക് മാറ്റാൻ കഴിയും. ആരോഗ്യത്തിന് വളരെ സമ്പൂർണമായ സമ്പുഷ്ടമായ ആഹാരമായിട്ട് പാല് നമുക്ക് രാവിലെ ആ പശു തരികയാണ്. ഇത് എവിടുന്നാ വന്നത്? ആർക്കും വേണ്ടാത്ത വഴിയരികിൽ കിടക്കുന്ന ആ പുല്ലിൽ നിന്നും ഈ പശുവിലൂടെ ഈ ശാസ്ത്രജ്ഞൻ ആരാണ്? ഈ മിഷൻ കണ്ടുപിടിച്ച ആരാ? വഴി കിടക്കുന്ന പുല്ല് ഇത്രയും ഫലപുഷ്ടമായ സാധനമാക്കി മാറ്റി പിറ്റേ ദിവസം ആവശ്യക്കാരനെ ഉപയോഗിക്കാൻ പറ്റിയ പാകത്തിലാക്കുന്ന മൂലകങ്ങൾ നിക്ഷേപിക്കുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ഈ മിഷൻ കണ്ടുപിടിച്ച ആരാണ്? അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കി, എല്ലാ ശാസ്ത്രത്തിനും അപ്പുറത്തൊരു ദൈവശാസ്ത്രമുണ്ട്. അതായത് ഭൂമിയും സകല ചരാചരങ്ങളും ഉറുമ്പും നമ്മുടെ ജീവനുമായി ഒരു വ്യത്യാസവുമില്ല. മനുഷ്യൻ എന്ന് പറയുന്ന ആളിന് ബുദ്ധിപരമായി കുറെ കഴിവുകൾ കൂടുതലുണ്ട്. എന്ന് വെച്ചാൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഈ പ്രകൃതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് അത് ഈ ജീവജാലങ്ങൾക്കെല്ലാം ഉപകാരപ്രദമാക്കി എടുക്കാനുള്ള ഒരു ദൗത്യം ഈ മനുഷ്യനുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകമായ ഒരു കാര്യം. അപ്പൊ അങ്ങനെ മനുഷ്യനെ കുറെ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടാണ് ഭൂമിയും സകല ഗ്രഹങ്ങളും സകല സംവിധാനങ്ങളും നിലകൊള്ളുന്നത്. ഇപ്പം ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാരൊരു കാര്യം ചെയ്തിട്ട് ആ ഭൂമിയുടെ ഞട്ടൊന്ന് മുറുക്കി കൊടുക്കട്ടെ, കറങ്ങണ്ട, പറ്റുമോ?
ഇപ്പൊ മഴ പെയ്തിട്ടില്ല സമയത്ത് അങ്ങ് മഴ പെയ്യിക്കാൻ പറ്റുമോ? സാധാരണ പോലെ വെയിലൊന്നും മാറ്റി നിർത്താൻ പറ്റുമോ? അപ്പൊ പ്രകൃതിയുടെ സംവിധാനങ്ങൾക്കും താളങ്ങൾക്കും വിധേയമായി തന്നെ അതിനെ നമ്മൾ അതിജീവിക്കണമെങ്കിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കണം, പ്രകൃതിയിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കണം. പ്രകൃതിയിൽ കൃത്രിമത്വം എപ്പോഴും അപകടമാണ്. രാസവസ്തുക്കളും കീടനാശിനികളും, രാസവസ്തുക്കൾ, കീടനാശിനികൾ, ഹോർമോണ്, സിന്തറ്റിക് പോയിസൺ, ഇതാണ് ക്യാൻസർ. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഏത് ആഹാരവും ഇതാണ്. ഇന്നത്തെ പാല്, ഞാൻ പറഞ്ഞത് ഈ പുല്ല് കൊടുക്കുന്ന, തവിട് കൊടുക്കുന്ന, ചോളപ്പൊടി കൊടുക്കുന്ന, പിണ്ണാക്ക് കൊടുക്കുന്ന, പച്ചരി കഞ്ഞി കൊടുക്കുന്ന, കഞ്ഞിവെള്ളം കൊടുക്കുന്ന ആ പാലിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, സമ്പുഷ്ടമാണ്. പക്ഷേ ഇന്ന് കൃത്രിമമായ പെല്ലറ്റ്സ് കൊടുക്കുന്ന പാലാണ് ക്യാൻസറിന് ഒന്നാമത്തെ കാരണം. പെല്ലറ്റ്സ് കൊടുക്കുന്ന പാലും പാക്കറ്റ് പാലും കഴിച്ചാൽ നമ്മുടെ അനുഭവത്തിൽ ക്യാൻസറിന് മുറിവുകൾ കരിയുന്നില്ല. 2, 1 സെന്റിമീറ്റർ ഉണ്ട് ഒരു ക്യാൻസർ മുഴകൾ ഇത് കഴിക്കുമ്പോൾ അത് 10 സെന്റിമീറ്റർ 100 സെന്റിമീറ്ററുമായി വളരുന്നു. നമ്മുടെ ഇതിലൊക്കെ ഈ ബ്രസ്റ്റിന്റെ ഭാഗമൊക്കെ കുഴിഞ്ഞ് വലിയ കുഴിയായി വരുന്നു. അപ്പൊ അവരോട് പാലും ഓട്സും കൂടി കാച്ചി കുടിച്ചോളാൻ പറയും. അതനുസരിച്ച് ഇങ്ങനെ പഴുത്തൊഴുകിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ നിർത്തിയിട്ട് ആ മുറിവ് കരിച്ചെടുത്തു. അപ്പൊ അത് അവർ നിർത്താൻ തയ്യാറാണ്. വർഷങ്ങളോളം ചായ, തേയിലപ്പൊടിയും പഞ്ചസാരയും പാക്കറ്റ് പാലും രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസറാണ്. പിന്നെ അതിന് വേറൊന്നും മേടിക്കേണ്ട കാര്യമില്ല.